ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പനി വരുന്ന കാരണത്തിൽ, പനിയും ശീതവും ജലദോഷവും ഉള്ള കാരണത്തിൽ നമ്മൾ ഇന്ന് മഞ്ചേശ്വരം ഹോസ്പിറ്റലിലോട്ട്, അത് government hospital ഇലോട്ട്, ഫാമിലി hospital ഇലോട്ട് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ചയാണ് ഞാൻ പറയുന്നത്. ഞാൻ കുറേ അടുത്ത് ഗപ്പിക്കുളമെല്ലാം കണ്ടിട്ടുണ്ട്. ഗപ്പിക്കുളം, ഇവിടെ guppy യൂസ് ചെയ്യണം ഹോസ്പിറ്റലിലെല്ലാം, മംഗലപ്പാടി, അങ്ങനെ പല ഹോസ്പിറ്റലിലും ഞാൻ കണ്ടിട്ടുണ്ട്. guppy പോറ്റുന്നത് നല്ലതാണ്, ഇത് കൂത്താടി കൊതുകുകളെ ഇല്ലാതാക്കാൻ വേണ്ടി നല്ലതാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ട് അതിനുള്ളിൽ guppy ഉള്ള കാര്യം ഞാൻ കണ്ടിട്ട് പോയില്ല. പക്ഷേ guppy ഇല്ലായിരുന്നു ഞാൻ എവിടെ നോക്കിയിട്ടും. പക്ഷേ ഇന്ന് ഞാൻ പോയ അന്ന് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോയ അവിടെ guppy ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഇപ്പോൾ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ റൗണ്ട് ഇടുന്ന അവിടെ ഉണ്ടതാ. അത്യാവശ്യം ഏകദേശം ഒരു വലിയ, സാധാരണ വലിയൊരു കുളമായിരുന്നു. നമ്മളെ ഒരു കനക്കെ കനം ഒക്കെ ഉണ്ടാവുന്നൊരു അത്രയും ഒരു നീളത്തിലുള്ളൊരു കുളമായിരുന്നു. ഏകദേശം അതിലൊരു പത്ത് പതിനഞ്ച് ഗപ്പിയോളം ഉണ്ടാവും തോന്നുന്നു, പ്രതീക്ഷിക്കുന്നു ഞാൻ. മാത്രമല്ല അങ്ങനെ ഞങ്ങൾ പോയി, അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നതിന് ശേഷം കുറച്ച് ഗപ്പിയെല്ലാം കണ്ട് താമരയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി, എൻട്രിയോട്ട് കയറി. കയറിയതിന് ശേഷം പിന്നെ ഒമ്പത് മണിയാവാനാകുമ്പോഴേക്കാണ് നമുക്ക് ടിക്കറ്റ് ടിക്കറ്റല്ല എന്താ പറയുക ഇത് കിട്ടിയത്, പേപ്പർ കിട്ടിയത്. അങ്ങനെ നമ്മൾ കുറച്ച് ടി വിയെല്ലാം ന്യൂസെല്ലാം കണ്ടിട്ട് ശേഷം ഈ ഒരു ഒ പി ടിക്കറ്റിൽ നിന്ന് ബൈക്ക് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഡോക്ടറിനോട്ട് സമീപിച്ചു. കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ തന്നു, മരുന്നൊക്കെ തന്നു. പിന്നെ നമ്മൾ കിളമൊക്കെ നോക്കി നമ്മൾ ബൈ ബൈ പറയുകയാണ് ഗൈസ്. ബൈ.